ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ നിലവിൽ വന്ന ഈ സന്ധ്യയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഭാവിയും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ നിലനിൽപ്പും അഭൂതപൂർവമായ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഗാസയുടെ മണ്ണിൽ നിന്ന് ഉയരുന്ന മരണസംഖ്യയുടെയും മാനുഷിക ദുരിതങ്ങളുടെയും ഞെട്ടിക്കുന്ന കണക്കുകൾക്കിടയിൽ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം സമാധാനമെന്നത് സ്വന്തം രാഷ്ട്രീയ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തുന്ന ഒരു യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടെ 67,000-ത്തിലധികം പാലസ്തീനികളെ കൊന്നൊടുക്കുകയും ഒരു ജനതയെ പട്ടിണിയിലേക്ക് തള്ളിവിട്ടതുമായ ഈ യുദ്ധം അദ്ദേഹത്തെ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്തുക മാത്രമല്ല ചെയ്തത്. യുദ്ധത്തിന്റെ മറവിൽ ഒളിപ്പിക്കാൻ ശ്രമിച്ച അദ്ദേഹത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയ നിയമപരമായ പ്രതിസന്ധികൾ വെടിനിർത്തൽ നിലവിൽ വന്നതോടെ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. ഈ വെടിനിർത്തൽ പോലും നെതന്യാഹുവിന് സ്വന്തം നിലനിൽപ്പിനായി ഒരു വിജയമായി അവതരിപ്പിക്കാൻ കഷ്ടപ്പെടേണ്ടി വന്ന ഒന്നാണ്. മുൻ ഇസ്രായേലി അംബാസിഡർ അലോൺ പിങ്കാസിനെ പോലുള്ള നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത് യുദ്ധത്തിന്റെ വർദ്ധിച്ച സാമ്പത്തിക നയതന്ത്ര ചെലവുകൾ കാരണം ക്ഷമ നയിച്ച വൈറ്റ് ഹൗസ് നെതന്യാഹുവിന് മേൽ അടിച്ചേൽപ്പിച്ച ഒരു നടപടി മാത്രമാണ് ഇതെന്നാണ്. ഇസ്രായേൽ സ്വന്തം ഇഷ്ടപ്രകാരം യുദ്ധം അവസാനിപ്പിച്ചതല്ല, മറിച്ച് ലോകശക്തികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയതാണെന്ന വിലയിരുത്തൽ അദ്ദേഹത്തിന്റെ ആഭ്യന്തര പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നു. അന്താരാഷ്ട്ര വേദിയിൽ ഇസ്രായേൽ ഇപ്പോൾ അനുഭവിക്കുന്നത് പോലെ ഒറ്റപ്പെട്ട ഒരു കാലഘട്ടം ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. ലോക ജനതയുടെ വെറുപ്പിന് നെതന്യാഹുവിന്റെ മുഖം ഒരു പര്യായമായി മാറി. ഗാസയിൽ ഇസ്രായേൽ സൃഷ്ടിച്ച ക്ഷാമത്തിന്റെയും കൂട്ടക്കൊലകളുടെയും ദൃശ്യങ്ങൾ ലോകമെമ്പാടും പ്രതിഷേധത്തിന്റെയും ഇസ്രായേൽ വിരുദ്ധ വികാരത്തിന്റെയും കൊടുങ്കാറ്റുയർത്തി. അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് ഗാസയിൽ പ്രവേശനം ലഭിക്കുന്നതോടെ അദ്ദേഹത്തിന്റെ സർക്കാർ അവിടെ വരുത്തിയ നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും തെളിവുകളും പുറത്തുവരുമെന്നാണ് അൽ ജസീറ പോലുള്ള വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് അന്താരാഷ്ട്ര കോടതികളിൽ ഇസ്രായേലിന്റെ പ്രതിരോധത്തെ ദുർബലപ്പെടുത്തും. നെതന്യാഹുവിന്റെ ഈ ഒറ്റപ്പെടൽ മാസങ്ങളായി പ്രകടമായിരുന്നു. സെപ്റ്റംബറിൽ അദ്ദേഹം അവതരിപ്പിച്ച സൂപ്പർ സ്പാർട്ട എന്ന ഭാവി കാഴ്ചപ്പാട് രാജ്യത്തെ സാമ്പത്തികവും നയതന്ത്രപരമായ ഒറ്റപ്പെടലിലേക്കും തുടർച്ചയായ യുദ്ധത്തിലേക്കുമാണ് വിരൽ ചൂണ്ടിയത്. ഒരു യുദ്ധോത്സുക നിലപാടിനോട് ഇസ്രായേലി സമൂഹം തന്നെ ശക്തമായി പ്രതികരിച്ചു. ഇസ്രായേലി സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇടിയുകയും ഷെക്കലിന്റെ മൂല്യം താഴുകയും ചെയ്തതോടെ സാമ്പത്തിക മേഖല ഭയത്തിലായി. രാജ്യത്തെ ഏറ്റവും വലിയ 200 കമ്പനികളെ പ്രതിനിധീകരിക്കുന്ന ഇസ്രായേൽ ബിസിനസ് ഫോറം നമ്മൾ സ്പാർട്ടയല്ല എന്ന് തുറന്നടിച്ചതോടെ യുദ്ധക്കൊടുതി പൂണ്ട ഭരണ നേതൃത്വത്തോടുള്ള വ്യവസായ സമൂഹത്തിന്റെ അതൃപ്തി പരസ്യമായി. യുദ്ധകാലത്ത് തന്റെ ദുർബലമായ അധികാരം നിലനിർത്താൻ നെതന്യാഹു ഇസ്രായേലിന്റെ തീവ്ര വലതുപക്ഷത്തെയാണ് പ്രധാനമായും ആശ്രയിച്ചത്. ധനമന്ത്രി ബസലേൽ, ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻ ഗ്വിർ തുടങ്ങിയ തീവ്ര വലതുപക്ഷ നേതാക്കൾ വെടിനിർത്തലിനെ എതിർത്തെങ്കിലും ഭരണസഖ്യത്തിൽ തുടരുന്നത് നെതന്യാഹുവിന് ഇവരുടെ പിന്തുണ അനിവാര്യമാണെന്ന് വ്യക്തമാക്കുന്നു. ഈ തീവ്രവാദ നിലപാടുകൾ അന്താരാഷ്ട്ര ബന്ധങ്ങൾ വഷളാക്കുകയും ഇസ്രായേലിന്റെ സമാധാന സാധ്യതകളെ ഇല്ലാതാക്കുകയും ചെയ്യുമ്പോൾ പോലും രാഷ്ട്രീയ അതിജീവനത്തിനായി അവരെ ആശ്രയിക്കാൻ നെതന്യാഹു നിർബന്ധിതനാകുകയാണ് ചെയ്യുന്നത്. കൂടുതൽ രാഷ്ട്രീയ പിന്തുണ ഉറപ്പാക്കുന്നതിനായി അൾട്രാ ഓർത്തഡോക്സ് യെശിവ വിദ്യാർത്ഥികളെ സൈനിക ഡ്രാഫ്റ്റിൽ നിന്ന് ഒഴിവാക്കുന്നതിനുള്ള നിയമനിർമ്മാണത്തിന് നെതന്യാഹു ശ്രമിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്.
സൈനിക സേവനം നിർബന്ധമായ ഇസ്രായേൽ മതവിദ്യാർത്ഥികളെ ഒഴിവാക്കുന്നത് സാധാരണ ജനങ്ങൾക്കിടയിൽ വലിയ അതൃപ്തിക്കും കാരണമാകും. എന്നാൽ ഇത് പാർലമെന്ററിലെ അൾട്രാ ഓർത്തഡോക്സ് പാർട്ടികളെ തന്റെ സർക്കാരിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ഏതെങ്കിലും കക്ഷികൾ കൂറുമാറിയാൽ പോലും അധികാരം നിലനിർത്താനും ലക്ഷ്യമിട്ടുള്ള കേവലം രാഷ്ട്രീയ തന്ത്രമാണ്. ഇസ്രായേലിന്റെ സുരക്ഷാ വെല്ലുവിളികൾക്കിടയിലും സ്വന്തം കസേര നിലനിർത്താൻ ദേശീയ സുരക്ഷാ താൽപര്യങ്ങളെ ബലികഴിക്കാൻ അദ്ദേഹം മടിക്കില്ല എന്നതിന്റെ സൂചനയാണ് ഇവ നൽകുന്നത്. നെതന്യാഹുവിനെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ഭീഷണികളിലൊന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുമാണ്. 2024 നവംബറിൽ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ യുദ്ധക്കുറ്റങ്ങൾക്ക് ICC arrest warrant പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ ഇസ്രായേലിനെതിരെയുള്ള വംശഹത്യ കുറ്റവും ICJ പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുറ്റക്കാരനാണെന്ന് വിധിക്കപ്പെട്ടാൽ നെതന്യാഹു വ്യക്തിപരമായി ഉത്തരവാദിയാക്കപ്പെടുകയും 30 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുകയും ചെയ്യും. ICJ കേസിൽ 2027 അവസാനത്തോടെയെങ്കിലും ഒരു നിഗമനത്തിലെത്താൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അന്താരാഷ്ട്ര നിയമത്തിന്റെ ഈ നീണ്ട കരങ്ങൾ നെതന്യാഹുവിന് രാഷ്ട്രീയമായി മാത്രമല്ല വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിനും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇസ്രായേലിന്റെ പ്രധാന സാമ്പത്തിക സൈനിക സ്പോൺസറായ അമേരിക്കയുടെ പിന്തുണയാണ് നിലവിൽ നെതന്യാഹുവിനെ അന്താരാഷ്ട്ര ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണ വ്യക്തമായ പരിധികളുണ്ട്. മുൻപ് ജോ ബൈഡന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ നെതന്യാഹു അഭിനന്ദനം അറിയിച്ചതിൽ ട്രംപ് കടുത്ത രോഷാകുലനായിരുന്നു. കൂടാതെ സെപ്റ്റംബറിൽ ദോഹയിൽ ഹമാസ് ചർച്ചക്കാർക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ശേഷം അയാൾ എന്നെ വഞ്ചിക്കുകയാണ് എന്ന് ട്രംപ് ആക്രോശിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾക്കിടെ ഞാൻ വാക്കുപറയും വരെ ഇസ്രായേലിനെ ഗാസയിലേക്ക് വീണ്ടും വിന്യസിക്കാൻ അനുവദിക്കില്ലെന്ന് ട്രംപ് വ്യക്തമാക്കിയത് നെതന്യാഹുവിനോടുള്ള അദ്ദേഹത്തിന്റെ അതൃപ്തി എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ട്രംപിന്റെ ഈ നിലപാടുകൾ നെതന്യാഹുവിന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. കാരണം അമേരിക്കൻ പിന്തുണ കുറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര ഒറ്റപ്പെടൽ പൂർണ്ണമാകും. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നയിച്ച ആക്രമണത്തിന് മുന്നോടിയായി സൈന്യത്തിനും രഹസ്യാന്വേഷണ വിഭാഗത്തിനും സംഭവിച്ച വീഴ്ചകളെക്കുറിച്ചുള്ള പ്രത്യേക അന്വേഷണങ്ങൾ നെതന്യാഹു ഭരണകൂടത്തിന്റെ മേൽനോട്ടമില്ലായ്മയും ആശയക്കുഴപ്പവും തുറന്നുകാട്ടി. ഇതിനെ തുടർന്ന് സൈനിക ഇന്റലിജൻസ് മേധാവികൾ രാജിവെച്ചിരുന്നു. സ്വന്തം സർക്കാരിന്റെ പങ്കിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ വൈകിപ്പിക്കാൻ നെതന്യാഹു ശ്രമിച്ചെങ്കിലും കോടതി അതിന് തടയിട്ടു. ഈ അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ യുദ്ധം തടയുന്നതിലുണ്ടായ വീഴ്ചയുടെ പൂർണ്ണ ഉത്തരവാദിത്തം നെതന്യാഹുവിന്റെ മേൽ വന്നേക്കാം. ഗാസ യുദ്ധവും നെതന്യാഹുവിന്റെ അഴിമതി വിചാരണയും തമ്മിൽ ബന്ധമുണ്ടെന്ന് ട്രംപ് പോലും പരോക്ഷമായി സമ്മതിച്ചിരുന്നു. നെതന്യാഹു സിഗറുകളും ഷാമ്പയിനും എന്ന് വിശേഷിപ്പിച്ച വിഷയത്തിൽ മാപ്പ് നൽകണമെന്ന് ട്രംപ് ഇസ്രായേൽ പ്രസിഡന്റ് ഐസക്കിനോട് ആവശ്യപ്പെട്ടു.